കൂട്ടുകാരെ, അർജുന്റെ ദുരന്ത വാർത്ത താങ്ങാനാകാതെ വാവിട്ടലറി പിങ്കി. അതേ പ്രേക്ഷകരെ, നമ്മളെയൊക്കെ വളരെ സങ്കടപ്പെടുത്തുന്ന, പ്രേക്ഷകരുടെയൊക്കെ ആ നെഞ്ച് നീറിക്കുന്ന ഒരു മുഹൂർത്തങ്ങൾ തന്നെയാട്ടോ നമ്മുടെ chandrakantham-ത്തിൽ വരാൻ പോകുന്നത്. എന്തിനാ ഇങ്ങനെ ചെയ്തു അല്ലെ പ്രേക്ഷകരെ? കുറെ പേര് പറയുന്നുണ്ട് ഹിന്ദി സീരിയൽ പോലെ ആക്കല്ലേ, ഇതിൽ എങ്ങനെയെങ്കിലും ഒരു മാറ്റം കൊണ്ടുവാ, അർജുനൊന്നും വരുത്തല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറെ എന്താ പറയാ പ്രേക്ഷകർ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കമന്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ അണിയറ പ്രവർത്തകർ കാണുവോ ആവോ. എന്തായാലും അർജുനും പിങ്കിയും ഇപ്പൊ അങ്ങോട്ട് ഒരുമിച്ചല്ലേ ഉള്ളൂ. ഇപ്പൊ തന്നെ അർജുൻ ഈ ദുരന്തം വേണമായിരുന്നോ നല്ല കൂട്ടുകാരെ? നമ്മളൊക്കെ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുത്തുന്ന നിമിഷങ്ങൾ തന്നെയായിരിക്കും നമ്മുടെ chandrakantham-ത്തിൽ വരാൻ പോകുന്നത്. കുറെ പേരൊക്കെ അർജുൻ എന്താ മരിക്കുകയാണെങ്കിൽ ഇനി സീരിയലേ കാണില്ല എന്നൊക്കെ പറഞ്ഞ് കുറെ പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്കും ആ ഒരു കഥാപാത്രങ്ങളെ നമ്മുടെ പ്രേക്ഷകർ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പോയി അല്ലെ? അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരിക്കാം, അർജുൻ ആ ഒരു ദുരന്തം വരാതിരിക്കട്ടെ, അർജുൻ ആ ദുരന്തത്തിൽ നിന്നും എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടാൻ നമ്മുടെ അർജുന് സാധിക്കട്ടെ അല്ലെ? അല്ലെങ്കിൽ നമ്മുടെ പിങ്കിയുടെ അവസ്ഥ എന്തായിരിക്കും അല്ലെ? പിങ്കിക്ക് ആ ഒരു സങ്കടം താങ്ങാനേ പറ്റത്തില്ല അല്ലെ? നമ്മുടെ അർജുൻ ഇല്ലെങ്കിൽ പിന്നെ പിങ്കി ഇല്ല ഇനി നമ്മുടെ ഇന്ദീവരത്തില്. അങ്ങനെ കുറച്ച് നാളുകളിലെ സങ്കടത്തിനും ആ ഒരു എല്ലാത്തിനും ആ ഒരു നമ്മുടെ അർജുൻ ഇല്ലെങ്കിൽ ഇനി പിങ്കി ഉണ്ടാകുമോ എന്ന് പോലും സംശയമാണ് അല്ലെ? അത്രത്തോളം അവർ തമ്മിൽ അടുത്ത് കഴിഞ്ഞു. അപ്പൊ ഇനി എന്തായിരിക്കും, എങ്ങനെയായിരിക്കും കഥ മുന്നോട്ട് പോകാൻ പോകുന്നത്? നമ്മുടെ അർജുൻ ഇല്ലാത്ത ഒരു വീട്ടില് നമ്മുടെ പിങ്കിയുടെ അവസ്ഥ എങ്ങനെയായിരിക്കും? കാത്തിരുന്നതിനെ കാണാട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.